പലപ്പോഴും ഞാൻ സെഷനിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കേ പല കുട്ടികളും ഈ ഒരു ഭർത്താവ് ശരിക്കും കല്യാണം കഴിച്ചിട്ട് അവരെ വിട്ടിട്ടൊക്കെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ, ഒരു കുഞ്ഞും രണ്ട് കുഞ്ഞൊക്കെ ഉള്ളവര് ശരിക്കും തനിച്ചായി പോയി. അല്ലെങ്കിൽ 6 വർഷം 8 വർഷമൊക്കെ ഇത്രയും വിശ്വസിച്ച് അയാൾ അത്രയും സ്നേഹിച്ചിട്ട് ഒരു സമയത്ത് ഒറ്റയ്ക്കാക്കിയൊക്കെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ അവരുടെ ഒരു നീറ്റല്, വേദന, അവരുടെ ആ ഒരു വിഷമങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തറിയോ? ബന്ധങ്ങളൊന്നും ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. ആ ബന്ധങ്ങളിൽ നമ്മൾ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല സ്നേഹം. ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി വരും. ചില ആൾക്കാർക്ക് നമ്മുടെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കും. എന്തിനാ? ഒരു മരണം വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ചിലർ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ചിലപ്പോൾ അവർ അവരുടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നവരാവാം. അപ്പൊ എന്തൊക്കെ വന്നാലും നമ്മൾ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്, പോണതും ഒറ്റയ്ക്കാണ്. അപ്പൊ നമ്മളുടെ ജീവിതം നമ്മൾക്ക് ജീവിക്കാനുള്ളതാണ്. അത് ഏതെങ്കിലും ഒരാൾ വന്ന് നശിപ്പിച്ചിട്ട് പോവാനായിട്ട് നമ്മൾ ഇടവരുത്തരുത്. ഒരു ബന്ധവും ശാശ്വതമല്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അത് മറക്കരുത് കേട്ടോ.